അതെ, നമ്മുടെ നാട്ടിൽ അധികം ആർക്കും അറിയാത്തതും കാണാത്തതും കഴിക്കാത്തതുമായിട്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി കറികളൊക്കെ ഉണ്ടാക്കാം. എന്നാലും എനിക്കറിയുന്ന പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ബാച്ചിലേഴ്സിനൊക്കെ പറ്റുന്നൊരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതിന് നമ്മുടെ നാട്ടിൽ സോസേജ് എന്നാണ് പറയുന്നത്. ഗൾഫിലൊക്കെ ഇതിന് വേറെന്തോ അറബി വാക്കൊക്കെ ഉണ്ട്. നക്ക് നക്കെന്നോ നക്ക് നക്കെന്നോ അങ്ങനെ എന്തോ ആണ്. കറക്റ്റായിട്ട് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഈ സോസേജും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പാന്റെ അകത്തേക്ക് എണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് കുറേ അധികം വെറൈറ്റി കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രവാസികൾക്കൊക്കെ എന്തായാലും ഇതറിയാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇത് കാണലില്ല കേട്ടോ. സൂപ്പർ മാർക്കറ്റിലെയോ ഇല്ലേ റിലയൻസിലോ ലുലുവിലോ ഒന്നും ഞാനിത് കണ്ടിട്ടില്ല. ഇത് ഗൾഫിൽ നിന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇത് ചിക്കനാണ് കേട്ടോ.